ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ അമിതമായ വണ്ണം കുറയ്ക്കാൻ പറ്റിയ അടിപൊളി ഡ്രിങ്ക് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ കൂടിയാണ് ഞാൻ ഒന്ന് വന്നേക്കണത്. സൂപ്പർ ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഡ്രിങ്ക് രാവിലെ വെറും വയറ്റിൽ കുടിക്കുവാണെങ്കിൽ നമ്മുടെ അമിതമായ കൊഴുപ്പൊക്കെ ഒന്ന് അലിയിച്ച് കളയാൻ സഹായിക്കും കേട്ടോ. രാവിലെ കാപ്പി ചായ കുടിക്കുന്നവർ ഈ ഡ്രിങ്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടോ. നല്ല സൂപ്പർ ഡ്രിങ്കാണിത്. പിന്നെ ഷുഗർ, പ്രഷർ അങ്ങനെ കുറഞ്ഞവരൊക്കെ ഇല്ലേ, അവരൊന്നും ഈ ഡ്രിങ്ക് കുടിക്കേണ്ട. അല്ലാത്തവർക്കൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ, സുഖമായിട്ട് കുടിക്കാം. പിന്നെ ധാരാളം വെള്ളം കുടിക്കണം. പിന്നെ കുഞ്ഞു കുഞ്ഞു എക്സസൈസൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ പഞ്ചസാര കഴിവതും ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ വണ്ണമൊക്കെ കുറയാൻ ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ ധാരാളം വെള്ളം കുടിക്കാൻ മറക്കുകയും ചെയ്യരുത്. അപ്പോൾ നമുക്ക് ഈ ഡ്രിങ്ക് തയ്യാറാക്കുന്നത് എങ്ങനെ നോക്കിയാലോ. രണ്ട് ഡ്രിങ്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നാമത്തെ ഡ്രിങ്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എങ്ങനെ തയ്യാറാക്കണേന്ന്. ഒന്നാമത്തെ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് ഒരു ടേബിൾ സ്പൂൺ ജീരകമില്ലേ, നമ്മുടെ ഈ മോര് കറിക്കൊക്കെ ഉപയോഗിക്കുന്ന കുഞ്ഞു ജീരകമില്ലേ, ആ ജീരകം ഒരു പാത്രത്തിൽ ഇട്ടെടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒന്ന് ഇട്ട് ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് വെള്ളം മതി കേട്ടോ, ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയുള്ള വെള്ളം മതി. എന്നിട്ട് നമുക്കത് അടച്ച് വയ്ക്കാം. പിറ്റേ ദിവസം രാവിലെ രണ്ട് കപ്പ് വെള്ളം, കപ്പെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ വലിയ സ്റ്റീൽ കപ്പൊന്നല്ല കേട്ടോ, ചെറിയ കപ്പ് നമുക്ക് കിട്ടും. ആ ഒരു കപ്പാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഏകദേശം ഇത്ര ചെറിയ കപ്പ് കേട്ടോ. ആ കപ്പ് രണ്ട് ഗ്ലാസ് വെള്ളം, സോറി രണ്ട് കപ്പ് വെള്ളം എടുക്കുക, പാത്രത്തിലെടുക്കുക കേട്ടോ. രണ്ട് കപ്പ് വെള്ളം പാത്രത്തിലങ്ങ് ഒഴിക്കുക. എന്നിട്ട് നമ്മൾ തലേ ദിവസം കുതിർത്താൻ വെച്ച ആ ജീരകമില്ലേ, ആ ജീരകം ആ വെള്ളത്തിലങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടങ്ങ് തിളയ്ക്കുക വെക്കുക കേട്ടോ. നന്നായിട്ടങ്ങ് തിളയ്ക്കുക. തിളച്ചതിന് ശേഷം അതിൻ്റെ ആ ജീരകത്തിൻ്റെ ആ കളറെല്ലാം അങ്ങ് ഇളകും കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് വെള്ളം മിക്കവാറും ഒരു ഒരു ഒന്നര കപ്പൊക്കെ ആവും കേട്ടോ. കളറൊക്കെ നന്നായിട്ട് ഇളകാനും ആ ഒരു ജീരകത്തിൻ്റെ ആ ഗുണങ്ങളെല്ലാം വെള്ളത്തിലേക്ക് വരാനൊക്കെ ഒരു ഒന്നര കപ്പ് ആകുമ്പോഴത്തേക്ക് നമുക്കൊന്ന് തീ ഒന്ന് ഓഫ് ചെയ്യാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കൊരു ഗ്ലാ ഒരു കപ്പിലിട്ടന്നെ ഒഴിക്കുക. അത് അരിച്ചൊഴിക്കണം കേട്ടോ. അരിച്ചൊഴിച്ചതിന് ശേഷം നമ്മളതിൽ ചേർത്ത് കൊടുക്കാൻ പോണത് ചെറുനാരങ്ങയുടെ നീരാണ്. ഒരു സ്പൂൺ ചെറുനാരങ്ങയുടെ നീരാട്ടോ. ടേബിൾ സ്പൂണാണ്, ടീസ്പൂണല്ല. ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങയുടെ നീരും കൂടെ അങ്ങ് ചേർത്തിട്ട് ഒരു ഇളം ചൂടോടെ തന്നെ കുടിക്കുവാണെങ്കിൽ നമ്മുടെ ബെല്ലി ഫാറ്റൊക്കെ കുറയാൻ അടിപൊളി സാധനം കേട്ടോ. പണ്ട് ഞാനിത് കുടിച്ചിരുന്ന സാധനമായിരുന്നു. ശരിക്കും എനിക്ക് നല്ല നല്ല മാറ്റം തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജീരകത്തിൻ്റെ അളവൊന്നും കൂട്ടരുത്. ജീരകം നല്ലതാണ്, പക്ഷേ അത് അമിതമായാലും അത് നമുക്കത് കഴിക്കാൻ പറ്റില്ല. നമുക്ക് തലകറക്കം പോലെയൊക്കെ തോന്നും കേട്ടോ ജീരകത്തിൻ്റെ അളവ് കൂടുമ്പോഴൊക്കെ. അപ്പോൾ അതൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ ഷുഗർ ലെവൽ കുറയുന്നവരും കുറഞ്ഞവരും ബി പി കുറഞ്ഞവരും ഒരു കാരണവശാലും ഇത് കുടിക്കാതിരിക്കണം നല്ലത്. കാരണം കുടിച്ച് കഴിയുമ്പോൾ നമുക്കൊരു തല കറക്കം പോലെയോ എന്തോ പോലെ നമുക്ക് തോന്നും കേട്ടോ. അതുകൊണ്ടത് ഷുഗർ കുറഞ്ഞവരും പ്രഷർ കുറഞ്ഞവരൊന്നും കുടിക്കരുത് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല സൂപ്പർ ഡ്രിങ്കാണ് ഇത്. നമ്മൾ രാവിലെ വെറും വയറ്റിൽ മാത്രം കുടിച്ചാൽ മതി കേട്ടോ. നമ്മുടെ ബെല്ലി ഫാറ്റൊക്കെ അലിയിച്ച് കളയും കേട്ടോ. ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കാൻ എളുപ്പമല്ലേ അല്ലേ? ജീരകം ചെറുനാരങ്ങയുടെ നീര് മാത്രം മതി ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട്. ഇനി നമുക്ക് അടുത്ത ഡ്രിങ്ക് എങ്ങനെ തയ്യാറാക്കണം നോക്കിയാലോ. അതിനായിട്ട് വേണ്ടത് ഇളം ചൂടുവെള്ളമാണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് ഇളം ചൂടുവെള്ളം എടുക്കുക. അതിലോട്ട് ഒരു ഒരു സ്പൂൺ ചെറുനാരങ്ങയുടെ നീരും കൂടി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. വെള്ളത്തിലിട്ട് മിക്സ് ചെയ്യുക. ആ ഇളം ചൂടൻ വെള്ളത്തിലിട്ട്, അതായത് നമ്മൾ കുടിക്കുന്ന ഒരു പാകമുണ്ടല്ലോ, അതാണ് ഉദ്ദേശിച്ചത്. അതിലിട്ട് നമ്മൾ ചെറുനാരങ്ങ നീര് മിക്സ് ചെയ്യുക. പിന്നെ വേണ്ടത് ഇഞ്ചിയുടെ നീര്. ഇഞ്ചിയുടെ നീര് ഒരു അര ടേബിൾ സ്പൂൺ മതി കേട്ടോ. അര ടേബിൾ സ്പൂൺ ഇഞ്ചിയുടെ നീരും കൂടി ആ വെള്ളത്തിലങ്ങ് ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് കറുവപ്പട്ട പൊടിച്ചതാണ്. അതൊരു നുള്ള്, അതായത് നമ്മൾ ചൂണ്ടുവിരലും തള്ള ആ ചൂണ്ടുവിരലും തള്ളവിരലിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പില്ലേ, അതാണ് ഒരു നുള്ളെന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഒരു നുള്ള് കറുവപ്പട്ട പൊടിച്ചത്. ഇനി വേണമെങ്കിൽ തേനും കൂടി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ ഇളക്കിയിട്ട് രാവിലെ വെറും വയറ്റിൽ തന്നെ ഈ വെള്ളം കുടിക്കുവാണെങ്കിൽ നമ്മുടെ ആ കൊഴുപ്പൊക്കെ ഒന്ന് അലിയിച്ച് കളയാൻ അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ ധാരാളം വെള്ളമൊക്കെ കുടിക്കണം കേട്ടോ. മാക്സിമം ഒരു രണ്ടര മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ കുടിക്കണമെങ്കിൽ നമ്മുടെ ഫാറ്റൊക്കെ നന്നായിട്ട് അങ്ങ് അലിയിച്ച് പോകും കേട്ടോ. പിന്നെ നമ്മൾ കൂടുതലും പച്ചക്കറികൾ, കുക്കുംബർ ഇല്ലേ, കുക്കുംബറൊക്കെ കഴിക്കുവാണെങ്കിൽ അടിപൊളിയാണ്. നമ്മുടെ വണ്ണമൊക്കെ നല്ലോണം കുറയാൻ നല്ലതാണ്. പിന്നെ നമുക്കതൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ വയറൊക്കെ നല്ല ഫില്ലായി നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് അങ്ങ് ഫുഡ് കഴിക്കാനൊന്നും തോന്നത്തില്ല. അതായത് ചോറ് സംഭവങ്ങളൊക്കെ ഇല്ലേ, ഇറച്ചി മീനൊക്കെ ഇല്ലേ, അപ്പോൾ അധികം നമുക്കത് കഴിക്കാനും തോന്നില്ല കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ നമ്മൾ സാലഡ് കഴിക്കുവാണെങ്കിൽ നല്ലതാണ്. ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി അതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പില്ല, ആ ഗ്യാപ്പിൽ നമുക്ക് ഇതുപോലത്തെ സാലഡൊക്കെ കഴിക്കുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഉച്ചയാകുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാടങ്ങ് ഫുഡ് കഴിക്കാനും പറ്റത്തില്ല. അങ്ങനെ ഒരുപാട് ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ വണ്ണം കുറയ്ക്കാനൊക്കെ. അപ്പോൾ ഡ്രിങ്ക്സ് മാത്രമല്ല, നമ്മൾ കുഞ്ഞു കുഞ്ഞു എക്സസൈസ് ചെയ്യണം, മധുരം ഒഴിവാക്കണം. പിന്നെ ഇതുപോലത്തെയുള്ള വെള്ളം, ജീരകവെള്ളം, നമ്മൾ നമ്മളിപ്പോൾ വെള്ളം കുടിക്കുമല്ലോ, അതിൻ്റെ കൂടെ തന്നെ ഇച്ചിരി ജീരകവെള്ളമൊക്കെ കുടിക്കുവാണെങ്കിൽ നമ്മുടെ വണ്ണം കുറയാനൊക്കെ നല്ലതാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഡ്രിങ്കില്ലേ, ജീരകത്തിൻ്റെ ഡ്രിങ്കില്ലേ, അത് സൂപ്പറാട്ടോ, വണ്ണം കുറയാൻ അടിപൊളിയാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഗ്ലാസ് വെള്ളം കുടിക്കില്ല, ജീരകവെള്ളം, ആ ജീരകവെള്ളം കുടിക്കുന്നതും ബെല്ലി ഫാറ്റ് കുറയ്ക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എനിക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ടാറ്റാ.